ഹായ്, എല്ലാവർക്കും മാൻ യുണൈറ്റഡ് സ്റ്റുഡിയോയുടെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ലിവർപൂൾ തോക്കുന്നു, ചെൽസി തോൽക്കുന്നു, ദാ ഇന്നതേ സിറ്റി തോൽക്കുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നീണ്ട 1.5 വർഷത്തിന് ശേഷം ടോപ്പ് ഫോറിൽ ഇന്നലെ ഒറ്റ ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ഇന്നതേ ബോൺമൗത്ത് ജയിച്ചപ്പോ അത് മാറി അഞ്ചാം സ്ഥാനത്തായിട്ടുണ്ട്. പക്ഷെ 1.5 വർഷത്തിന്, ഏറെക്കുറെ 1.5 വർഷമായിരുന്നു തോന്നുന്നുണ്ട്, ശേഷമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടോപ്പ് ഫോറിലേക്ക് എത്തുന്നത്. അത് വളരെ സന്തോഷം തരുന്ന, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു കാര്യമാണ്. നമ്മൾ ടോപ്പ് ഫോറിലേക്ക് ജസ്റ്റ് നമ്മളൊരു റിലഗേഷൻ ഒക്കെ ആവുന്ന ഈ സീസൺ തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ഈ സീസണിന്റെ ആദ്യത്തെ 5 മത്സരമൊക്കെ കഴിഞ്ഞപ്പോ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ റിലഗേറ്റഡ് ആവും, നമ്മൾ ചാൻസ് ഇല്ല പോവും. ആ ടീം ഇന്ന് ടോപ്പ് ഫോറിൽ ജസ്റ്റ് എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ ടീമിനും മാനേജ്മെന്റിനും അതുപോലെ തന്നെ കോച്ച് അമോറിം പുള്ളിക്കാരനും ക്രെഡിറ്റ് കൊടുത്തേ പറ്റൂ. അപ്പൊ നമ്മൾ ഇന്നലത്തെ മാച്ചില് ആ ഒരു ആവേശത്തിൽ കുറച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ മാച്ചിന് ടോട്ടൽ ഒരു റിവ്യൂ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്ലേയേഴ്സിന്റെ പേര് ഞാൻ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എക്സൈറ്റ്മെന്റിൽ പെട്ടെന്ന് കുറെ കാര്യങ്ങളും സന്ദർഭങ്ങളും പറഞ്ഞു പോയപ്പോ കുറച്ച് പ്ലേയേഴ്സിന്റെ കാര്യങ്ങൾ പറയാൻ വിട്ടുപോയി. അതിൽ ഒന്നാമത്തെ എടുത്തു പറയേണ്ട ആളാണ് ഡിലിറ്റ്. ഡിലിറ്റിന്റെ പെർഫോമൻസും ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. ഇപ്പോഴും ഞാൻ ചില ബയൺ മ്യൂണിക്കിന്റെ പേജുകൾ, ഫാൻസ് പേജുകളിലൊക്കെ കാണാറുണ്ട് മിസ് you delete എന്ന് പറഞ്ഞിട്ട് കുറെ പോസ്റ്റുകൾ. അതിനു മുമ്പ് ഡിലിറ്റിന്റെ സൈനിങ് ആയിട്ടുള്ള ടൈമിലും ഇതേപോലുള്ള പോസ്റ്റുകൾ ഒരുപാട് ഫാൻ പേജിൽ, അവരുടെ ഫാൻ പേജിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇയാളൊരു ഇഞ്ചുറി പ്രോണാണ്, എന്നിട്ട് എന്താണ് ഇങ്ങനെ ഒരു ഫാൻ ബേസ് ഫോളോയിങ് എന്ന്. പക്ഷെ പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് ഇത്രയും നാളത്തെ പ്രകടനം, ആ ആളുടെ വർക്ക് റേറ്റ് കൊടുക്കാറുണ്ട്. അത് മിക്ക കളിയിലും കൊടുക്കാറുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയതുകൊണ്ട് മാത്രമാണ് പുള്ളിക്കാരൻ ആ രീതിയിലുള്ളൊരു അപ്രിസിയേഷൻ കിട്ടാണ്ട് പോകുന്നത്. പിന്നെ രണ്ടാമത്തെ ആള് ലൂക്ക് ഷോ. ലൂക്ക് ഷോ ഇന്നലത്തെ കളിയിൽ ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു. കാരണം ലൂക്ക് ഷോ ഒരു അസിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ലൂക്ക് ഷോ മാക്സിമം ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്ത് കയറാനും അതുപോലെ തന്നെ പിന്നിലേക്ക് ആ ഗ്യാപ്പ് മുതലെടുത്ത് പിന്നിലേക്കുള്ള അറ്റാക്കിങ്ങിനെ ഡിഫെൻഡ് ചെയ്യാനും ലൂക്ക് ഷോ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഇമ്പാക്ട്, ലൂക്ക് ഷോയുടെ ഇമ്പാക്ട് നമ്മൾ അറിഞ്ഞത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് ടൈമിന് ശേഷമാണ്. അതിലേക്ക് വരാം. പിന്നത്തെ ആളാണ് ഡലോട്ട്.
എന്റെ 2-3 വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡലോട്ടിനെ തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷെ ഇന്നലത്തെ മാച്ചിൽ പുള്ളി ആളുടെ വർക്ക് അല്ലെങ്കിൽ ആളുടെ റോൾ എന്താണോ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതും മനസ്സിലാക്കി തന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് തന്നെയാണ്. അതുവരെ എനിക്ക് പുള്ളി നോർമൽ ഓക്കെ ഫൈൻ എന്നുള്ള രീതിയിലായിരുന്നെങ്കിൽ പോലും ആ 65 മിനിറ്റ് 70 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷൻസ് വന്നതിന് ശേഷമാണ് ആ പൊസിഷനിൽ ഉണ്ടായ മാറ്റം എത്രത്തോളം ഇമ്പാക്റ്റ് ആയിരുന്നു ഇതിനു മുമ്പ് അവരുണ്ടാക്കി വെച്ചിരുന്നത് എന്ന് തോന്നിപ്പോയി. നമ്മുടെ ആദ്യത്തെ ടൈം തന്നെ ബ്രൈറ്റൺ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ അവരൊരു വിങ്ങേഴ്സ് ത്രൂ ഒരു അറ്റാക്കിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഡലോട്ടിന് അത് കൂടി എത്താനും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് എന്തായാലും പോസ്റ്റിലേക്ക് പുറത്തേക്ക് അടിച്ച് കളഞ്ഞ് ആ ഒരു ചാൻസ് അവർ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് കുറച്ചു നേരം റൈറ്റിലേക്ക് കളി മാറി. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ റൈറ്റ് സൈഡിലേക്ക് കളി മാറിയതിനു ശേഷം ഫുൾ കൺട്രോൾ, ഫുൾ ടെമ്പോ നമ്മുടെ കയ്യിലായിരുന്നു. അതിനുശേഷം 2 വട്ടമാണ് ബോക്സിന്റെ ഉള്ളില് ഫൗള് വന്നിട്ടുള്ളത്. റഫറി 2 വട്ടവും ആ ഫൗള് നമുക്ക് അലോ ചെയ്തിട്ടില്ല. ഒന്ന് എംബൂമാനെ ഫൗൾ ചെയ്തത്, ഒന്ന് അമാദിനെ ഫൗൾ ചെയ്തത്. അമാദിന്റെ ക്ലിയർ ഫൗളായിരുന്നു. അത് അപ്പീലും ചെയ്തു. പക്ഷെ നമുക്കറിയാം ടൈലറാണ്. ടൈലറിനെ കുറിച്ച് അറിയുന്നവർക്ക് ആളെ കുറിച്ച് അറിയാം, ആളെങ്ങനെയാണ് പ്രത്യേകിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ടുള്ള മാച്ചുകളിൽ ആളുടെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമുക്കറിയാം. പിന്നെ ഒരു ഫ്രസ്ട്രേറ്റഡ് മൊമെന്റ്, അതായത് ഗോളിൽ ഒരു ഫ്രസ്ട്രേറ്റഡ് മൊമെന്റിന്റെ പീക്കിൽ നിൽക്കുമ്പോഴാണ് മത്തേസ് കുനയുടെ ആ ഗോൾ വരുന്നത്. മത്തേസ് കുനെ ശരിക്കും ഡിസേർവിംഗ് ആയിരുന്നു. ഇത്രയും മത്സരത്തില് മത്തേസ് കുനെ 0-0 നമ്പർ 10 എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി തുടങ്ങി വരികയായിരുന്നു. പക്ഷെ പുള്ളി ഡിസേർവിംഗ് ആയിരുന്നു. പുള്ളി ഗോൾ സ്കോർ ചെയ്തു. മത്തേസ് കുനിയ പുള്ളി എടുക്കുന്ന വർക്ക് റേറ്റ്, അത് ലിവർപൂളിനെതിരെ ആളുടെ പൊസിഷൻ നമ്പർ 9 ആയിട്ട് കളിക്കുമ്പോഴും ഇന്ന് മൗണ്ട് പൊസിഷനിൽ, അതായത് ആളുടെ യഥാർത്ഥ പൊസിഷനിൽ കളിച്ചപ്പോഴും പുള്ളി എടുക്കുന്ന ഇമ്പാക്ട്, ആ ഒരു റണ്ണൊക്കെ ഉണ്ടായിരുന്നു. ഡിഫൻഡിന്റെ അവിടുന്ന് റണ്ണൊക്കെ ചെയ്ത് ആൾ വീണിട്ടും പോലും പന്ത് കൺട്രോൾ ചെയ്ത് ബാക്ക് പാസ് കൊടുക്കുന്ന pure true talent, true talent എന്നൊക്കെ പറയുന്നത് ഇതാണ്. അങ്ങനെയുള്ള ടാലന്റഡ് പ്ലേയേഴ്സ് നമ്മുടെ ടീമിലേക്ക് വന്നപ്പോൾ നമ്മുടെ ടീമിന്റെ മാറ്റവും കാണുന്നുണ്ട്. നമ്മളുടെ ഫ്രണ്ട് 3 ഇതല്ലായിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെയുള്ള നമ്മുടെ ഫ്രണ്ട് 3. സെൽഫിഷ്നെസ്, പാസ് കൊടുക്കാതിരിക്കുക, ക്രിയേറ്റീവ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തത് കൺവേർട്ട് ചെയ്യാതിരിക്കുക. പക്ഷെ ഇപ്പൊ അതൊന്നുമല്ല, എണ്ണയിട്ട യന്ത്രം പോലെ ഉള്ള ഒരു ഫ്രണ്ട് 3 നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പിന്നെ വന്ന ആ രണ്ടാമത്തെ ഗോൾ കസമീറോ. ഈ ഗോൾ എനിക്ക് പണ്ട് ചാമ്പ്യൻസിൽ ഏത് ടീമിന്റെ ഒപ്പം അടിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇതേ കസമീറോ ഇതേ ആംഗിൾ ചെയ്ത് ഒരു ഗോൾ അടിച്ചിട്ടുണ്ട് ഫൈനലിലോ സെമി ഫൈനലിലോ. പക്ഷെ ഇത് ഡിഫ്ലക്ഷൻ വന്നില്ലെങ്കിൽ സെയിം ഏരിയ സെയിം വേല ആ ഗോൾ. അത് ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു പഴയ കസമീറോയുടെ ആ ഒരു ഷൂട്ടിംഗ് റേഞ്ച്. ആ സെയിം ആംഗിൾ തന്നെയാണ് ആ ചാമ്പ്യൻസ് ലീഗ് മാച്ചിങ് ഏതാണെന്ന് ഓർമ്മയില്ല. Next goal of course Mbeumo. നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഗോളായത്. കാരണം എംബൂമ അതുപോലെ വർക്ക് റേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ ഹാർഡ് വർക്ക് ചെയ്ത് എല്ലാ പൊസിഷനിലും റൺ ചെയ്യുന്നത്. പുള്ളിയുടെ ലെഫ്റ്റ് സൈഡിലാണ്, പുള്ളിയുടെ റൈറ്റ് സൈഡിലാണ്, പുള്ളിയുടെ ബോക്സിൽ ഫുൾ ഫുൾ ഓടിയത് എവിടെ നോക്കിയാലും എംബൂമയാണ്. സെസ്കോയുടെ ബ്യൂട്ടിഫുൾ അസിസ്റ്റ്. അത് ആ ഡിഫൻഡറിന്റെ കൃത്യം നടാന്ന് പറയും, കാലിന്റെ ഇടയിൽ കൂടെ കൃത്യം. അങ്ങനെ 3 ഗോളിന് നമ്മൾ 61-ാമത്തെ മിനിറ്റിന് ശേഷം 3 ഗോളിന് നമ്മൾ ലീഡ് എടുത്ത് ഓ ഇനി ഒന്ന് ആശ്വസിക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് സബ്സ്റ്റിറ്റ്യൂഷൻസ്. സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണ് അത്ര നേരം നിലനിന്നിരുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ടെമ്പോ ഫ്ലോ നശിപ്പിച്ചു കളഞ്ഞു. കോബി മൈനു എനിക്കറിയില്ല, കോബി മൈനുവിന്റെ ഭാവി ഇനി എങ്ങനെ പോകും എന്താവും എന്ന് എനിക്കറിയില്ല. ഒരുപാട് കോബി മൈനു സ്റ്റാർട്ടിംഗ് ലെവലിൽ വരണം, അതിനുവേണ്ടി വാദിക്കുന്നവരും ഇഷ്ടം പോലെ ഉണ്ട്. ടാലന്റഡ് ആണ്, യങ് ആണ്, സമയമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കോബി മൈനുവിന്റെ ഫോം വെച്ച് അത് ഇന്നലത്തെ മത്സരത്തിൽ കസമീറോനെ റീപ്ലേസ്മെന്റ് ചെയ്തിട്ടാണ് കോബി മൈനു വന്നത്. ആ ഒരു ഇമ്പാക്റ്റോ അതൊന്നും സാധിച്ചില്ല. അതുപോലെ തന്നെ ഡോർഗു അനാവശ്യമായിട്ടൊരു കാർഡ് വാങ്ങിച്ചു കൊടുത്തു, അതിൽ തന്നെ ഒരു ഫ്രീ കിക്കും. ആ ഫ്രീ കിക്ക് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ലാമിൻസിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടം തൊട്ടാണ് ശരിക്കും കളി ബ്രൈറ്റൺ കുറച്ചും കൂടി സ്പീഡി ആയിട്ട് കളിച്ചു തുടങ്ങിയത്. അവിടം തൊട്ടാണ് ലാമിൻസിന് കൂടുതൽ ടെസ്റ്റിംഗ് വന്നിട്ടുള്ളത്. ആ ടെസ്റ്റിൽ ലാമിൻസ് വിജയിച്ചിട്ടുണ്ട്. 2 ഗോൾ കൺസീഡ് ചെയ്തൊന്ന് ഒഴിച്ചു നിർത്തിയ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. ആ ഫസ്റ്റ് ഗോൾ കഴിഞ്ഞിട്ടുള്ള ഒരു 1-2 മിനിറ്റിനുള്ള ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. അത് പുള്ളിക്കാരൻ സേവ് ചെയ്തത്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക്, അതായത് ബോക്സിന്റെ ഉള്ളിലേക്ക് വരുന്ന പന്തിലേക്ക് ആളുടെ ഒരു റൺ ഉണ്ടായിരുന്നു. ഒരു 79 മിനിറ്റിലോ 80 മിനിറ്റിലോ ഒരു റൺ ഉണ്ടായിരുന്നു. നമ്മുടെ ബാക്കിലെ ഗോൾ കീപ്പിംഗ് കോൺഫിഡന്റ് ആയതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ നമ്മളൊരു വീണ്ടും ഒരു ഒനാനാണെങ്കിൽ വീണ്ടും നമ്മളൊരു വീണ്ടും അവസാനം ബോട്ടിൽ ചെയ്ത് പോയേനെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു കോൺഫിഡന്റ് ഉണ്ടായിരുന്നു. സാധാരണ ബോട്ടിൽ ചെയ്യണ പോലെ ഇന്നലത്തെ മത്സരം ബോട്ടിൽ ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഡിസപ്പോയിന്റിങ് ആയിട്ടുള്ളത് സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണ്. പിന്നെ നമുക്ക് സ്ട്രോങ് ആയിട്ടൊരു മിഡ്ഫീൽഡർ സൈനിങ് വേണം. കാരണം അതിന്റെ കുറവുകൾ പല സ്ഥലത്തും കാണാറുണ്ട്.
നമ്മുടെ മിഡ്ഫീൽഡ് തുറന്നു കാട്ടിക്കുന്ന ഏതൊരു സമയത്ത് നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോഴും പ്രോപ്പർ ആയിട്ടുള്ളൊരു സെൻട്രൽ മിഡ്ഫീൽഡർ വേണം റീപ്ലേസ്മെന്റ് രീതിക്കെങ്കിലും. കാരണം കസമീറോയ്ക്ക് എന്തായാലും ത്രൂ ഔട്ട് 90 മിനിറ്റ് കളിക്കാൻ പറ്റില്ല. സോ എനിക്ക് തോന്നുന്നത് റാറ്റ്ക്ലിഫ് ഈ എന്തായാലും ഈ ജനുവരി വിൻഡോയിൽ ഉറപ്പായിട്ടൊരു ചീപ്പ് സൈനിങ്ങിൽ കൊണ്ടുവരും. അതായത് ഒരു അത്ര വലിയ പൈസ മുടക്കിയില്ലെങ്കിലും കുറച്ചൊരു എമൗണ്ട് ഇതിൽ സ്പെൻഡ് ചെയ്യും. ചിലപ്പോൾ എനിക്ക് ഈ ജനുവരി വിൻഡോയിൽ അർജന്റ്ലി ചെയ്യുന്നതാണ് തോന്നുന്നത്. അപ്പോ എനിവേ, നമ്മൾ ഇനി അടുത്ത മത്സരം നോട്ടിംഗ്ഹാമായിട്ടാണ്. ജയിക്കട്ടെ, ജയിക്കും. ഇന്നത്തെ കുറച്ച് സന്തോഷമുണ്ട് ചെൽസി തോറ്റതിലും ലിവർപൂൾ തോറ്റതിലും ഒക്കെ. കാരണം കുറച്ച് നാളായല്ലോ, ഇനി അവരൊക്കെ ഒന്ന് തോൽക്കട്ടെ ചിലപ്പോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.